ജപമാലയെക്കുറിച്ച് വിശുദ്ധർ പറയുന്നത് കേൾക്കൂ. വിശുദ്ധരെല്ലാം പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചിരുന്നവരും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നവരുമായിരുന്നു. ജപമാലയെക്കുറിച്ചുള്ള വിശുദ്ധരുടെ വീക്ഷണങ്ങൾ നമ്മെ കൂടുതൽ ജപമാല ഭക്തരും മരിയ ഭക്തരുമാക്കി മാറ്റും. അതുകൊണ്ട് ഏതാനും ചില വിശുദ്ധർ ജപമാലയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കേൾക്കാം. ദൈവമാതാവായ മറിയത്തിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. ഏറ്റവും മനോഹരവും എല്ലാ കൃപകളാൽ സമ്പന്നവുമായ പ്രാർത്ഥനയാണ് ഇത്. വിശുദ്ധ പത്താം പിയൂസ്. പ്രാർത്ഥനയുടെ ഏറ്റവും മഹത്തായ രീതിയാണ് ജപമാല. വിശുദ്ധ ഫ്രാൻസിസ് ദെസാലസ്. ജപമാല പ്രാർത്ഥനകൾ നാം നമ്മുടെ ശബ്ദത്തിലൂടെ ഉറക്കെ ചൊല്ലുമ്പോൾ നമ്മുടെ മതത്തിന്റെ അടിസ്ഥാന രഹസ്യങ്ങളെയാണ് ധ്യാനിക്കുന്നത്. വിശുദ്ധ ജോൺ 23-ാം പാപ്പ. ജപമാല എന്ന ആയുധം കൊണ്ട് സാത്താനിൽ നിന്ന് ഞാൻ നിരവധി ആത്മാക്കളെ രക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ ജോൺ മരി വിയാനി. അത്യുന്നതനായ ദൈവം ജപമാല നൽകിയിരിക്കുന്നത് ഈ ലോകത്തിലെ കഠിന പാപികളുടെ മാനസാന്തരത്തിനായി നീ ഇത് ഉപയോഗിക്കണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ടാണ്. വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട്.